അധ്യക്ഷൻ, സമാരാധ്യനായ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര അവറുകൾ, പ്രിയങ്കരനായ AKGSMAയുടെ സംസ്ഥാന വർക്കിംഗ് ജനറൽ സെക്രട്ടറി ശ്രീ മൊയ്തു വരവാങ്ങലത്ത്, സംസ്ഥാന ട്രഷറർ രാധാകൃഷ്ണൻ, ട്രിവാൻഡ്രം ജില്ലയുടെ സെക്രട്ടറിയായ സീതാറാം, നമ്മുടെ വ്യാപാര ഉത്സവത്തിന്റെ പാർട്ട്ണറായ ശ്രീ മുജീബ്, ലിമാക്സ് അഡ്വർടൈസിംഗ് കമ്പനിയുടെ MD ആണ്. ലിമാക്സ് ഫ്രണ്ടിലേക്ക്. മാധ്യമ പ്രവർത്തകരെ, പ്രിയമുള്ള വ്യാപാരി സുഹൃത്തുക്കളെ, നമ്മൾ സമയം പറഞ്ഞതിൽ ചെറിയൊരു അപാകതകൾ പറ്റിയതുകൊണ്ട് മെമ്പേഴ്സ് കുറേ അധികം വരാനുണ്ട്. നിങ്ങൾ നേരത്തെ എത്തിയത് കൊണ്ട് വളരെ നന്ദിയുണ്ട്. അതുകൊണ്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കേണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ മീറ്റിംഗ് അങ്ങ് പെട്ടെന്ന് തുടങ്ങുന്നത്. വ്യാപാരികൾ ഇനിയും എത്തും. ഇന്നത്തെ ഈ മീറ്റിംഗ് കേരളത്തിൽ പുതിയതായി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന ഒരു വ്യാപാര മേള, അത് കണ്ടക്ട് ചെയ്യുന്നത് All Kerala Gold and Silver Merchants അസോസിയേഷനും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ലിമാക്സ് എന്ന് പറയുന്ന മുജീബിന്റെ അഡ്വർടൈസിംഗ് കമ്പനിയും ചേർന്നാണ് ഈ വ്യാപാരോത്സവം നടത്തുന്നത്. ഇതിനൊരു പ്രത്യേകതയുള്ളത്, നമ്മളെല്ലാം മുൻപ് കണ്ടിട്ടുള്ളത് കൂപ്പൺ വെച്ചുകൊണ്ടുള്ള ഒരു വ്യാപാര ഉത്സവങ്ങളാണ്. അത് അവസാനം നറുക്കിട്ട് ബമ്പർ സമ്മാനങ്ങൾ ലഭിക്കുന്ന ഒരു രീതി. പക്ഷെ നമ്മളിപ്പോൾ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇതുവരെ കേരളത്തിലോ ഇന്ത്യയിലോ ചെയ്യാത്ത നൂതനമായ ഒരു രീതിയാണ്. olopo എന്ന് പറയുന്ന ഒരു ആപ്പ് സിസ്റ്റം വഴി കസ്റ്റമേഴ്സിന് ഏത് കടയിൽ നിന്ന് പർച്ചേസ് ചെയ്താലും അവർക്ക് പോയിന്റ്സ് ആയിട്ട്, കൂപ്പണ് പകരം പോയിന്റ്സ് ആയിട്ട് ആപ്പിലൂടെ അവർക്ക് ലഭിക്കും.
ഉദാഹരണം പറഞ്ഞാൽ, ഒരു പവന്റെ സ്വർണം വന്ന് കടയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഒരു 60,000 രൂപ ആകുമെന്ന് നമ്മൾ വെക്കുക. അതിൻ്റെ ഒരു 4% പോയിൻ്റായിട്ട് അവർക്ക് നൽകും. എന്ന് പറഞ്ഞാൽ 60 ഇൻറ്റു 4, അല്ല, 60,000 ഇൻറ്റു 4, 2064 24, 2400 പോയിൻ്റ് ആ കസ്റ്റമർക്ക് ലഭിക്കും. അതുപോലെ തന്നെ ടെക്സ്റ്റൈലിലോ ബേക്കറികളിലോ ഇലക്ട്രോണിക് കടകളിലോ എവിടെ പോയാലും ഈ 4% കണക്കനുസരിച്ചുള്ള പോയിൻ്റ് അവർക്ക് ലഭിക്കും. ഇത് ലഭിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, അതാണ് ഞാൻ പറഞ്ഞ olopo എന്ന് പറയുന്ന ഒരു ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുക. ഫോണിൽ വരെ ചെയ്യാം, ഫോണിൽ ചെയ്യാം, ഈസിയായിട്ട് ഫോണിൽ ചെയ്യാം. വരുന്ന കസ്റ്റമർക്ക് ഓരോ കടകളിലും QR കോഡുകൾ കാണും. സ്കാൻ ചെയ്ത് അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർ സാധനം വാങ്ങുമ്പോൾ അവരുടെ പേരും അഡ്രസ്സും ഫോൺ നമ്പറും പറയുമ്പോൾ ബില്ലടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവരുടെ പോയിൻ്റ് ആ ആപ്പിൽ കയറി കഴിയും. വൺസ് അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഏത് വ്യാപാര സ്ഥാപനത്തിൽ ചെന്ന് വാങ്ങുമ്പോഴും ആ എമൗണ്ടിൻ്റെ 4% പോയിൻ്റ് അവർക്കതിനകത്ത് ആഡ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു പോയിന്റ് സിസ്റ്റത്തിലൂടെയാണ് ഇത് നടത്തപ്പെടുന്നത്. അങ്ങനെ പോയിന്റ് ലഭിച്ചു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അപ്പോൾ അങ്ങനെ പല കടകളിൽ നിന്നായി ഒരു 10,000 രൂപ, അല്ല 10,000 പോയിന്റ് ഒരാൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. ഇന്നലെയാണ് ഈ വ്യാപാരോത്സവത്തിൻ്റെ ഉദ്ഘാടനം എറണാകുളത്ത് ക്രൗൺ പ്ലാസയിൽ വെച്ച് ആടുജീവിതം എന്ന സിനിമയുടെ സക്സസ് സെലിബ്രേഷനോട് കൂടി ഒരുമിച്ചാണ് നമ്മുടെ ഈ വ്യാപാരോത്സവത്തിൻ്റെ ഉദ്ഘാടനവും നടന്നത്. അതിൽ പ്രിയങ്കരനായ നമ്മുടെ ഡയറക്ടർ ബ്ലസ്സിയും അതിലെ നടീ നടന്മാരും പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള നടീ നടന്മാരും AR Rahman, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രിയങ്കരനായ ഞങ്ങളുടെ പ്രസിഡന്റ് രാജു അപ്സര, ഇവരുടെയൊക്കെ സാന്നിധ്യത്തിലാണ് അതിൻ്റെ ഉദ്ഘാടനം അവിടെ വെച്ച് നടത്തപ്പെട്ടത്. നല്ല ഗ്രാൻഡ് ഒരു ഫംഗ്ഷനായിരുന്നു, നല്ല രസമായ പരിപാടികളോടുകൂടിയ ഒരു ഫംഗ്ഷൻ. അപ്പോൾ അതിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു.
അപ്പോൾ ഇതൊരു മാസം കഴിയുമ്പോൾ പോയിന്റ് ഓരോ കസ്റ്റമേഴ്സിനും കിട്ടാനുള്ള അവസരമാണ് ഒരു മാസം നമ്മൾ കൊടുക്കുന്നത്. ആ ഒരു മാസം കൊണ്ട് ഞാൻ ഈ പറഞ്ഞ ഒരു 10,000-ഓ 20,000-ഓ പോയിന്റ് ആയി കഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ സമ്മാനങ്ങൾ പ്രഖ്യാപിക്കാൻ തുടങ്ങും. ഒരു ദിവസം, അത് ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ ആഴ്ചയിൽ 2 ദിവസം. അപ്പോൾ ആ സമ്മാനങ്ങൾ അനൗൺസ് ചെയ്യുന്നത് സ്വർണമാകാം, തുണിയാകാം, ഇലക്ട്രോണിക് ഐറ്റം ആകാം, ഫുഡ് ഐറ്റം ആകാം, ഏതുമാകാം. ആ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആദ്യം ക്ലിക്ക് ചെയ്യുന്ന അന്ന് പറയും 20,000 പേർക്ക് സമ്മാനങ്ങൾ കാണും എന്ന് അനൗൺസ് ചെയ്തിരിക്കും. ആദ്യം ക്ലിക്ക് ചെയ്യുന്ന മുൻഗണന അനുസരിച്ച് 20,000 പേർക്ക് അവർക്കിഷ്ടമുള്ള സാധനം, സ്വർണ്ണമാണേ സ്വർണം, തുണിയാണേ തുണി, ഫുഡ് ഐറ്റമാണേ അത്, ഇലക്ട്രോണിക് ഐറ്റമാണ് അത്, അത് പോയി ഈ പോയിന്റ് കൊടുത്ത് ഫ്രീ ആയി നമുക്ക് വാങ്ങിക്കാം. അപ്പോൾ അത് വാങ്ങിക്കുന്നത് എങ്ങനെയാണെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എവിടുന്നാണ് അത് വാങ്ങിക്കേണ്ടത്? അതിനാണ് റിഡംഷൻ പാർട്ട്നേഴ്സ് എന്ന് പറയുന്ന കുറേ കടക്കാരെ നമ്മൾ സെലക്ട് ചെയ്യും ഓരോ ജില്ലകളിലും. അത് സ്വർണത്തിൻ്റെയും തുണിയുടെയും പലചരക്കിൻ്റെയും ബേക്കറിയുടെയും ഇലക്ട്രോണിക് ഐറ്റംസും ഒക്കെ ഉള്ള കുറച്ച് കടക്കാർ, 100-100ഓളം കടക്കാർ, അഞ്ചിൻ്റെ ആണെങ്കിൽ 500, അതായത് 5 ലക്ഷത്തിൻ്റെയും 25 ലക്ഷത്തിൻ്റെയും സ്പോൺസർഷിപ്പാണ് അതിന് നമ്മൾ ചേരുന്നവരോട് വാങ്ങുന്നത്. അപ്പോൾ 5 ലക്ഷത്തിൻ്റെ ആണെങ്കിൽ ഒരു 500 പേര് കേരളത്തിൽ റിഡംഷൻ പാർട്ട്നേഴ്സായിട്ട് കാണും. എന്നാൽ 25 ലക്ഷത്തിൻ്റെ വെച്ച് കയറുകയാണെങ്കിൽ 100 റിഡംഷൻ പാർട്ട്നേഴ്സ് മതി. അപ്പോൾ അങ്ങനെ സെലക്ട് ചെയ്യപ്പെടുന്ന റിഡക്ഷൻ പാർട്ട്നേഴ്സിൻ്റെ കടകളിൽ നിന്ന് ഈ പോയിൻറ്റ്സുകൾ നമുക്ക് പോയി ഫ്രീ ആയിട്ട് വാങ്ങാം. അങ്ങനെയാണ് ഈ സിസ്റ്റം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത ആഴ്ച ഇതുപോലെ തന്നെ പിന്നെയും സമ്മാനങ്ങൾ പ്രഖ്യാപിക്കും. അന്ന് 15,000 പേർക്കായിരിക്കും ചിലപ്പോൾ അന്ന് അനൗൺസ് ചെയ്യുക. അത് ഓരോ ദിവസത്തെയും കണ്ടീഷൻ അനുസരിച്ച് അത് അനൗൺസ് ചെയ്യും. 20,000 പേർക്ക്, 15,000 പേർക്ക്, 10,000 പേർക്ക് അനൗൺസ് ചെയ്യും. ഇതുപോലെ തന്നെ ആദ്യം ക്ലിക്ക് ചെയ്യുന്ന 15,000 പേർക്ക് ആ ദിവസം ഈ സമ്മാനങ്ങൾ ഈ റിഡംഷൻ പാർട്ട്നേഴ്സ് എടുത്തിരിക്കുന്ന കടകളിൽ നിന്ന് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാം. ഇതാണ് ഈ സിസ്റ്റം. അവസാനം അത് ലക്ഷക്കണക്കിന് സമ്മാനങ്ങളാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അവസാനം ബമ്പർ സമ്മാനങ്ങളുണ്ട്. ആ ബമ്പർ സമ്മാനം വെച്ചിരിക്കുന്നത് കിലോ കണക്കിന് സ്വർണം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പ്രൈസ് 10 കിലോ സ്വർണമാണ് വെച്ചിരിക്കുന്നത്.
അത് സൗകര്യാർത്ഥം ആദ്യം നമ്മൾ ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിക്കുന്ന ആൾക്ക് കൊടുക്കാമെന്നാണ് തീരുമാനിച്ചിരുന്നത്. അപ്പോൾ കടക്കാരുടെ ഇടയ്ക്ക് ചിലരുടെയൊക്കെ അഭിപ്രായം മാനിച്ച് ചിലർ പറഞ്ഞു, അങ്ങനെ പോയാൽ ഇത് ചെറു കടക്കാർക്കും ചെറിയ പർച്ചേസ് ചെയ്യുന്നവർക്കും ചിലപ്പം കിട്ടാതെ വരാം. അതുകൊണ്ട് നമ്മൾ ആ 10 കിലോയെ ഡിവൈഡ് ചെയ്ത് 5ഉം 5ഉം കിലോ ആക്കി മാറ്റി. 5 കിലോ നറുക്കെടുപ്പിലൂടെയും 5 കിലോ ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിക്കുന്നവർക്കും ബമ്പർ സമ്മാനമായി ലഭിക്കും. അപ്പം അതിൻ്റെ ഗുണം, ഒരു ചെറിയ പർച്ചേസ് ചെയ്ത് സാധാരണക്കാരന് പോലും നറുക്കെടുപ്പിൽ ഭാഗ്യമുണ്ടെങ്കിൽ അവർക്ക് ബമ്പർ സമ്മാനം ലഭിക്കും. അത് സെക്കൻഡ് പ്രൈസും അങ്ങനെ തന്നെ. ഫസ്റ്റ് പ്രൈസ് 5 കിലോ വീതം 2 പേർക്ക്, സെക്കൻഡ് പ്രൈസ് 5 പേർക്കാണ്, അത് 5 കിലോ ഡിവൈഡ് ചെയ്ത്. മൂന്നാം സമ്മാനം കാ കിലോ വീതം 5 പേർക്ക്, അതും ഈ പറയുന്ന കണക്ക് അര കിലോ വീതം 5 പേർക്ക്, അതും പകുതിയോളം നറുക്കെടുപ്പിലൂടെയും പകുതിയോളം ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിക്കുന്നവർക്കും അതിൻ്റെ ബമ്പർ സമ്മാനങ്ങൾ ലഭിക്കും. ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയേണ്ടത് നിങ്ങൾക്കെല്ലാം അറിയാം, വ്യാപാരങ്ങളെല്ലാം വളരെ മോശമായ അവസ്ഥയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുക. അത് പറഞ്ഞാൽ വളരെ മോശമായ അവസ്ഥയിൽ പല പ്രസ്ഥാനങ്ങൾ ഇപ്പോൾ ഹോട്ടൽ ഫീൽഡൊക്കെ ഒത്തിരി എണ്ണം അടച്ചു പൂട്ടിക്കഴിഞ്ഞു, ഒത്തിരി എണ്ണം അടയ്ക്കാനായിട്ട് തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, വ്യാപാരമില്ല. അതിൻ്റെ കാരണങ്ങൾ വൻ കടക്കാരുടെ വരവ് അല്ലെങ്കിൽ കോർപ്പറേറ്റ് രീതിയിലുള്ള വൻ കടക്കാരുടെ വരവും ഓൺലൈൻ വ്യാപാരവും മൂലം സാധാരണ ഇടത്തരം കൊച്ചു കച്ചവടക്കാർക്ക് വ്യാപാരം ഇല്ലാതായിരിക്കുന്നു. ഇതിന് വേറൊരു 4 കാരണങ്ങളുണ്ട്. ഞങ്ങളെപ്പോഴും അത് പരിശോധിച്ച് പറയുമ്പോൾ, ഒന്ന്, പണ്ട് ഗൾഫിൽ നിന്ന് വന്നുകൊണ്ടിരുന്ന പണത്തിൻ്റെ ഒഴുക്ക് പഴയ പോലെ ഇങ്ങോട്ട് വരുന്നില്ലിപ്പം. രണ്ട്, നമ്മുടെ നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും നമ്മുടെ പണം അന്യ സംസ്ഥാനങ്ങളിലേക്ക്, ബീഹാറിലേക്കും ബംഗാളിലേക്കും UP-യിലേക്കും ഒഴുകുന്നു. അപ്പം നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന പണം വരുന്നില്ലെന്ന് മാത്രമല്ല, ഉള്ള പണം മറ്റുള്ള സംസ്ഥാനത്തിലേക്ക് ഒഴുകുന്നു. മൂന്ന്, അഗ്രികൾച്ചർ ഫീൽഡിൽ ഒരു സാധനത്തിന് പോലും വിലയില്ല. ഇനി കൃഷി ചെയ്യാമെന്ന് വെച്ചാൽ വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട് പന്നിയും ഇതും അടിച്ചുകൊണ്ട് പോവുക. അപ്പം അങ്ങനെ മനുഷ്യൻ മടുത്തു കൃഷി ചെയ്യാൻ.
നാലാമത്തെ വന്നിരിക്കുന്ന ഒരു ടെൻഡൻസി, ഇപ്പം ടീനേജേഴ്സ് പിള്ളേരെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ ഉടനെ സ്ഥലം വിടുക. എല്ലാം UK, Canada, Australia, New Zealand. 15 ലക്ഷം മുതൽ 45 ലക്ഷം രൂപ വരെ എങ്ങനെയും കടമെടുത്തോ ലോണെടുത്തോ പിള്ളേരെ പുറത്തു വിടാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ കുടുംബങ്ങളെല്ലാം അതിൻ്റെ പുറകിലാണ്. ഇങ്ങനെ ഈ മൂന്നാല് മാർഗങ്ങൾ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കിയ കാര്യങ്ങളാണിത്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ മണി ഫ്ലോ ഇല്ല. അതുകൂടാതെ ഞാൻ ഈ പറഞ്ഞ കോർപ്പറേറ്റുകളും മറ്റേ ഓൺലൈൻ വ്യാപാരങ്ങളും. ഇതിനൊരു മറുപടി അല്ലെങ്കിൽ എങ്ങനെ ഇതിനെ നമുക്കൊന്ന് അല്പം ആശ്വാസം ചെറു ഇടത്തരം കച്ചവടക്കാർക്ക് കൊടുക്കാം എന്നുള്ള ആലോചനയിലാണ് ഈ വ്യാപാരോത്സവം നമ്മൾ ചിന്തിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ വ്യാപാരോത്സവം വെച്ച് കഴിയുമ്പോൾ ഇത് 6 മാസത്തെ പീരീഡാണ്. ഇന്നലെ തുടങ്ങി 6 മാസം. അപ്പോൾ ഓണവും ഈസ്റ്ററും ന്യൂ ഇയറും എല്ലാം ഇതിനകത്ത് ഉൾപ്പെടും. ആ കാലയളവിൽ 6 മാസം നീണ്ടു നിൽക്കുന്ന ഈ വ്യാപാരോത്സവത്തിൽ ഇങ്ങനെയുള്ള ബമ്പർ ഓഫറുകൾ നൽകുമ്പോൾ സാധാരണ ജനങ്ങൾ ഇത് മീഡിയയിലുള്ള പേപ്പറിലും ന്യൂസ് പേപ്പറിലും ഇനി വാട്സാപ്പുകളിലും ഈ സോഷ്യൽ മീഡിയയിലെല്ലാം ഇതിൻ്റെ പരസ്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ സ്വാഭാവികമായും കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ ഉപഭോക്താക്കൾ ചിന്തിക്കാൻ തുടങ്ങും, എന്നാൽ ഇനിയിപ്പം നമുക്ക് പർച്ചേസ് ചെയ്യുന്നത് ഇതോ ഇങ്ങനെ ഓഫറുകളുള്ള കടകളിൽ പോകാം, അതായത് ചെറു ഇടത്തരം കടകളിലേക്കൊന്ന് പോയി നോക്കാം. കാരണം ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പം കിലോ കണക്കിന് സ്വർണ്ണം അടിക്കാമല്ലോ, സമ്മാനങ്ങൾ കിട്ടുമല്ലോ എന്നൊരു ടെൻഡൻസി മനസ്സിലേക്ക് വന്ന് വ്യാപാരം തിരിച്ച് കുറേയൊക്കെ പിടിക്കാൻ ഇത് ഉപകരിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ 100% ഞങ്ങളുടെ വിശ്വാസം. അതാണ് ഈ വ്യാപാരോത്സവം നടത്താൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്. കാരണം കൊച്ചു ഇടത്തരം, ഞങ്ങളുടെ പ്രസിഡന്റ് അപ്സര രാജു വ്യാപാരികളുടെ പ്രശ്നങ്ങൾ തൊട്ട് മനസ്സിലാക്കി ഒപ്പിയെടുക്കുന്ന സ്വഭാവമുള്ളവരാണ് ഞങ്ങളൊക്കെ. കോർപ്പറേറ്റുകളെ അല്ലെങ്കിൽ വൻ പ്രസ്ഥാനങ്ങളെ നമ്മൾ കുറ്റം പറയുന്നതല്ല. ആഗോളവൽക്കരണവും വ്യവസായവൽക്കരണവും ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും വന്ന വളർച്ചയാണ് ഈ പറഞ്ഞ കോർപ്പറേറ്റ് പ്രസ്ഥാനങ്ങളൊക്കെ. അതിനകത്ത് ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷേ അത് നശിപ്പിച്ചത് അല്ലെങ്കിൽ ഇല്ലാതാക്കിയത് സാധാരണ ജനങ്ങളെയാണ്. അവർ കിടന്ന് ബുദ്ധിമുട്ടിലാണ്, വളരെ ബുദ്ധിമുട്ടിലാണ്. അപ്പം അവരെ ആ ബുദ്ധിമുട്ടിൽ നിന്ന് അല്പം ആശ്വാസം കൊടുക്കാൻ ഈ വ്യാപാരോത്സവം കൊണ്ട് സാധിക്കും എന്നുള്ള ബോധത്തോടു കൂടിയാണ് ഇത് നടത്തുന്നത്. ഞാൻ ഇനിയും പ്രസംഗിക്കാൻ പ്രസിഡന്റ് പലരുമുണ്ട്. അവരൊക്കെ അവരുടെ രീതിയിൽ, അവർക്കറിയാവുന്ന രീതിയിൽ ഇതിനെക്കുറിച്ച്.
ഈ പോയിന്റ് നിർണ്ണയിക്കുന്നത് വ്യക്തമാക്കിയില്ലല്ലോ. എത്ര രൂപയ്ക്ക് എത്ര പോയിന്റ്?
4%. 100 രൂപയ്ക്ക് 4 രൂപ.
ആ, യെസ്.
അല്ലെങ്കിൽ 4 പോയിന്റ്. ആ 4 പോയിന്റ് 4 രൂപയായിട്ടും കൂട്ടാം. എങ്ങനെ വേണമെങ്കിൽ കൂട്ടാം. 4%. അത് ഏത് കടയിൽ നിന്നും, സ്വർണ്ണക്കടയിൽ നിന്ന് എടുത്താലും തുണിക്കടയിൽ നിന്ന് എടുത്താലും ഏത് വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് എടുത്താലും 4% പോയിന്റായിട്ട് ലഭിക്കും. മനസ്സിലായോ?
25 രൂപക്ക് ഒരു പോയിന്റ്.
ഒരു പോയിന്റ് 4% എന്ന് കൂട്ടിക്കും.
അല്ല, ഇദ്ദേഹം പറഞ്ഞു 100 രൂപയ്ക്ക് അല്ല, 4 പോയിന്റ്.
4 പോയിന്റ്.
25 രൂപയ്ക്ക് ഒരു പോയിന്റ്.
ഒരു point, 4%.
Okay, clear.
എല്ലാം കണക്കൊന്നു തന്നെ. 4% എന്ന് കൂട്ടിയാൽ മതി. അപ്പോൾ ഇതാണ് അതിന്റെ പോയിന്റ്. അപ്പം ഇതൊരു പുതിയ സിസ്റ്റം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഇത് വന്നാൽ കണ്ടിന്യൂസ് ആയിട്ട് ഈ 6 മാസം എന്നുള്ളതല്ല, വർഷത്തിൽ തന്നെ ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. അതും നമ്മൾ ആലോചിക്കുന്നുണ്ട്. കാരണം ഞാൻ ഈ പറഞ്ഞല്ലോ, കൊച്ചു ഇടത്തരം കച്ചവടക്കാരെ രക്ഷപ്പെടുത്താൻ ഇതല്ലാതെ ഞങ്ങൾ നോക്കിയിട്ട് വേറൊരു മാർഗം കാണുന്നില്ല. അതുകൊണ്ടാണ് ഈ ചിന്തയിലേക്ക് ഞങ്ങൾ വന്നത്. ഇന്ന് വന്നിരിക്കുന്ന എല്ലാ ദൃശ്യ മാധ്യമ പ്രവർത്തകരും ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സഹായിക്കുവാൻ നിങ്ങളാൽ കഴിവുള്ളത് നിങ്ങളുടെ പത്രങ്ങളിലൂടെയും ടിവിയിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയും പ്രചരിപ്പിച്ച് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.